നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. ഞാനിപ്പോ അവിടെ വന്ന് പറഞ്ഞാ നമ്മുടെ പെരുമ്പിൽ വന്നതാണ്. പെരുമ്പ് വന്ന് എന്ത് മുതലക്കുളവാ? കുതിരക്കുളമാണ്. ആ പെരുവമ്പിൽ വന്നപ്പോ കുതിരക്കുളത്തിന്റെ അവിടേക്ക് ഇങ്ങോട്ട് കയ്യും മോറും കഴുകാൻ പറഞ്ഞ് ഇറങ്ങാൻ നോക്കിയാലേ എന്താ പറഞ്ഞ് നീന്തൽ പഠിപ്പിക്കുകയാണ്. ഭഗവാനെ, ഇന്നത്തെ കാലത്ത് കുണ്ടിലും കുഴിയിലൊക്കെ പെട്ടിട്ട് ഒരുപാട് അപകടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോ ഈ കുഞ്ചു മക്കളിലെയൊക്കെ നീന്തൽ പഠിപ്പിച്ച വലിയ കാര്യമാണ്. ഏത് കുളിക്കാൻ ധൈര്യമായിട്ട് അയച്ചു വിടാലോ, ഇല്ലേ? നിങ്ങളൊക്കെ നീന്തൽ പഠിച്ചോ? പഠിച്ചോ? ആ എല്ലാവരും പഠിച്ചിട്ട് നിൽക്കുകയാണ് മിടുക്കി മിടുക്കന്മാരായിട്ട്. ഏത് ഇനിയിപ്പോ പുസ്തകം പഠിക്കാൻ വേറെ എന്താ തുടങ്ങാൻ പോണു. അപ്പോഴേക്കും ഈ വേനൽക്കാലം നീന്തൽ പരിശീലനത്തിലൊക്കെ വന്നതാണ് ഇല്ലേ എല്ലാവരും? ആ സന്തോഷമായി. ഇതാ ഗദ്ദാ പിഞ്ചു മകള് തൊട്ടുണ്ട് കേട്ടോളി, എല്ലാവരും ഉണ്ട്. ഇതേപോലെയുള്ള പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ നിറയെ വരട്ടെ. എന്താ പറയുന്നത്, നമ്മുടെ എറണാകുളമൊക്കെ മുങ്ങി നിൽക്കുകയാണ്. റോഡേതാണ്, തോടേതാണ്, വീടേതാണ്, ഒന്നും അറിയാൻ പറ്റില്ല. അവിടുത്തെ കുട്ടികളൊക്കെ നീന്തൽ പഠിച്ചെങ്കിൽ രക്ഷപ്പെട്ടു. ഇതുപോലെ അതേപോലെ നമ്മുടെ നാട്ടിൽ വന്ന് നിങ്ങളൊക്കെ രക്ഷപ്പെടും. <laughs> എന്തായാലും നീന്തൽ പഠിച്ചത് നന്നായി. ആരെങ്കിലും വല്ലപടിയും പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാപ്പാത്തുവോ? ആ ആരെങ്കിലും വെള്ളത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പോയി രക്ഷിക്കുന്നതാണ് പറയുന്ന മക്കള്. അങ്ങനെ വേണം. ഏത് സന്തോഷമായിട്ടാണ് ചാമിച്ചിന് നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. ആ ഇത് ആരാ ഗുരുനാഥേ? എനിക്ക് പൊരുത്ത ആ ഇതാ നിക്കണു. ആ ഇതാണ് കേട്ടോ ഗുരുനാഥേ. മേഷിന്റെ പേരെന്താണ്?
വേലുക്കുട്ടി എന്നാണ്.
ആ വേൽക്കുട്ടി മാഷാണ്. മാഷാണ് ഇല്ലേ നീന്തൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കണേ.
നമ്മളെ സഹായിക്കേണ്ട കാജാ ഹുസൈനുണ്ട്,
ആ ഇത് നമ്മുടെ കാജാണ്ണൻ. ആ കാജാണ്ണനുണ്ട്. പിന്നെ നമ്മുടെ സാദിഖണ്ണനും ഉണ്ടല്ലോ, ഇവിടെ എവിടെയോ ഉണ്ട്.
അതോ
ആ അതാ നിക്കണ്ട്. ആ അത് അയാളിനെയും കണ്ടോളി. ഇവരൊക്കെയാണ് മെയിൻ ആൾക്കാർ. ആ ഇവരൊക്കെയാണ് കുട്ടികളെ മേച്ചുകൊണ്ടിരിക്കണത്. പറഞ്ഞാ കേക്കണം കേട്ടോളി. ആ ഒറ്റത്തല്ലി ഒറ്റത്തല്ലി. എന്താണ്? ഹാവു ഭഗവാനെ, എന്റെ ചെറുപ്പകാലത്തൊക്കെ അക്കരി ഇക്കരിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ഇപ്പൊ നീന്തലും മതിക്കലും ഒന്നുമില്ല. എന്താ ചാമിച്ചിന് നീന്തലൊന്നും ഇപ്പൊ അറിയില്ല, പക്ഷെ മുങ്ങലറിയും. എന്താ പറഞ്ഞ കടക്കാര് വരുമ്പോ കേട്ടാ. ആ ചാമിച്ചന് മുങ്ങൽ എന്നെ പറയുള്ളൂ. കടക്കാര് വരുമ്പോ മുങ്ങാണ്, അല്ലാണ്ട് എന്ത് ചെയ്യുന്നു? എന്തായാലും നീന്തലൊക്കെ നിങ്ങൾ നന്നായി പഠിച്ചല്ലോ. ഞാനൊക്കെ നേരത്തെ അക്കരി ഇക്കരിയൊക്കെ പിടിച്ചതാണ് അങ്ങോട്ട് അവിടുത്തെ കുളത്തില്. ആ ഇപ്പോഴൊക്കെ കുണ്ടും കുളങ്ങളൊന്നും വൃത്തിയാക്കണില്ല. ഒക്കെ ചണ്ടിയും എന്താ പറയാ ചണ്ടിയും വണ്ടിയും വള്ളികളും ഒക്കെ വന്ന് കിടക്കുകയാണ്. ഇവിടുത്തെ കുളം നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ജലാശയങ്ങളൊക്കെ മലിനമായി കിടക്കുക, കുണ്ടും കുഴികളൊന്നും വൃത്തിയില്ലാണ്ട് കിടക്കുക.
അങ്ങനെയുള്ളവിടെ എല്ലാ കുളങ്ങളും ഗ്രാമപഞ്ചായത്തുകളും നേരെയാക്കി വരണമെന്നാണ് ചാമീച്ചന് പറയാനുള്ളത്. ഇതാ കണ്ട വൃത്തിയായി കിടക്കണ്. ഇതുപോലെ കാണുമ്പോ എന്തൊരു സന്തോഷമാണ്. ഇറങ്ങി കുളിക്കാനും കൈയും കോറും മുകൾ കഴുകാനൊക്കെ നല്ല കാര്യല്ലേ. ആ അതേപോലെ കുഞ്ഞു മക്കൾക്ക് ഓരോ പഞ്ചായത്തിലും ആ പഞ്ചായത്ത് അധികാരികളും ജനപ്രതിനിധികളും ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്. ഇതേപോലെ നീന്തൽ കുളങ്ങളിൽ കുഞ്ഞുമക്കളെ പഠിപ്പിച്ചു വരണം. ഇത് നമ്മുടെ പുറത്തെ മാത്രം കുട്ടികളാണ്.
ഇവിടുത്തെ പുതുനഗരമുണ്ട്, തത്തമംഗലം, ചിറ്റൂര്, കൊല്ലങ്കോട്, പാലക്കാട് നിന്നൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ ആ ആവു.
കൊഴിഞ്ഞാമ്പാറയിൽ നിന്ന് വരുന്നുണ്ട്, ഒരുപാട്
അപ്പൊ ഒരുപാട് പഞ്ചായത്തുകളിൽ നിന്നാണ് ഇവിടെ നീന്തൽ പഠിക്കാൻ വരുന്നത്.
പൊള്ളാച്ചിയിൽ നിന്ന് വരുന്നുണ്ട്.
നിങ്ങൾക്കൊക്കെ മോശമാണ് കേട്ടോളി. അവിടുത്തെ പഞ്ചായത്തിലൊക്കെ കൊണ്ടുവരാം. ആ അവിടുത്തെ എന്താ പറയാ, ഞാൻ ആ പഞ്ചായത്തിലെ ആൾക്കാർ കുട്ടികളിലൊക്കെ പടിയാണ് പഠിപ്പിക്കുന്നത്. ഒക്കെ അവിടെ അവിടെ പഠിപ്പിക്കാനുള്ള സംവിധാനം കൊണ്ടുവരാം. ചാമീച്ചന്റെ അതാ പറയുന്നത്. ഒരുപാട് അപകടങ്ങളൊക്കെ ഈ നടക്കുകയാണ്. അതുകൊണ്ട് കുട്ടികളിനെയൊക്കെ നല്ലപോലെ പിന്നെ കുളിപ്പിക്കാൻ അയക്കാനൊക്കെ ധൈര്യമായിട്ട് അയക്കാലോ. ഇനി ഇല്ല എന്ത് പറയുന്നത്? ആരാണ് പേരക്കുട്ടി ഉണ്ടോ?
പേരക്കുട്ടി.
ആ പേരക്കുട്ടി നീന്തുണ്ടോ?
ഓ,
ആ സന്തോഷമായി. ഏത്?
ഈ കുളത്തിന്റെ പിന്നെ പ്രൈവറ്റ് കുളമാണ്.
ആ ആ
പ്രസാദ് എന്നാണ് ഈ കുളത്തിന്റെ ഉടമന്റെ പേര്. അയാൾ മുതലാളുടെ കുളമാണ്, പഞ്ചായത്തല്ല.
മുതലാളിന്റെ കൊള്ളുവാണ്. ആ ആ പഞ്ചായത്തല്ല.
അപ്പൊ അയാള് ഈ മക്കൾക്ക് നീന്താൻ വേണ്ടി നല്ല സൗകര്യം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
ആ ആ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ, അയാൾക്ക് വളരെ ഒരു നന്ദി കൊടുക്കണം.
ആ അത് കൊടുക്കണം.
ആ,
എന്താ പറയാ, വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടല്ലോ.
പ്രസാദ്, പ്രസാദ് പേര്.
ആ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടല്ലോ.
ആ,
ആ പ്രസാദ് പറഞ്ഞ ആൾക്കും ചാമീച്ചന്റെ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ് കേട്ടോളെ. എന്തായാലും വളരെ സന്തോഷമായി. അപ്പോളേ തലയൊക്കെ തോർത്തി ചീരാപ്പ് പിടിക്കണ്ട. ഏത് അല്ല, നിങ്ങൾക്കൊന്നും പിടിക്കില്ല.
ഉറക്കൂല.
ഏതായാലും ഇന്നത്തെ കാലത്തെ അല്ല, വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നത്തെ കാലത്ത് 24 മണിക്കൂർ ഫോൺ നോണ്ടിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികള്. അങ്ങനെയുള്ളപ്പോ ഈ ഫോണിനെയൊക്കെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് നീന്തൽ പഠിക്കാൻ വന്നിരിക്കുകയാണല്ലേ. ആ അവർക്ക് കൊടുക്കണ്ട കയ്യടി. ഏത് വളരെ സന്തോഷമായി. അപ്പൊ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാകും കേട്ടാ. അപ്പൊ ചാമീച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകള്. പിന്നെ ഇങ്ങനെ പഠിപ്പിക്കണു പറഞ്ഞില്ലേ, ഈ കുട്ടികൾക്ക് വല്ലത് സമ്മാനം കൊടുക്കണ്ട?
80 പിള്ളേർക്ക് മെഡൽ കൊടുക്കുന്നുണ്ട്.
ആ മെഡൽ കൊടുക്കണ്ട്. ആ ആ
അതിൽ 40 കുട്ടികളുടെ മേലെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. നല്ല നീന്തുന്നവർക്ക് സർട്ടിഫിക്കറ്റ്.
അതൊക്കെ കൊടുക്കാനായാ? ആ
ഒന്നാം തീയതി ബാബു MLA പഞ്ചായത്തിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ ഓ 3-ാം തീയതി സ്കൂൾ തുറക്കുകയാണല്ലോ. അപ്പൊ 1-ാം തീയതി പരിപാടിയാണ്.
പുതുനഗരം പോലീസ് സ്റ്റേഷനിലത്തെ SI, Peruvemba സ്കൂളിലത്തെ പ്രിൻസിപ്പാള്, PT മാഷ്, ഗഡ് മാഷ്, അതുപോലെ കൊല്ലങ്കോട്ടിലത്തെ പ്രിൻസിപ്പാള് എല്ലാവരും
ആ ആ ആ ആ ആ ആ ഓ ഓ എല്ലാവരും വന്നിട്ട് കൊടുക്കുകയാണല്ലേ കുട്ടികൾക്ക്.
കൊടുക്കണം.
ആ വളരെ സന്തോഷം. എന്തായാലും ചാമിച്ച് ഉസിരോടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ മെഡൽ ഇട്ടിട്ട് നിരന്ന് നിൽക്കണ ആ കൺകുളിരെ കാഴ്ച കാണാൻ നാലും ഉണ്ടാകും കേട്ടോളി.
വരണം.
അപ്പൊ മനസ്സ് നിറഞ്ഞ ആശംസ, സന്തോഷം.
അതെ, ഓക്കെ, കൈ അടിച്ചോളൂ.
ആ പറഞ്ഞോളെ.
പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, ഇതിന് ഇവിടെ ഒരു വേദി ഒരുക്കി തന്ന പാലക്കാട് ചിൽഡ്രൻസ് പാരൻസ് ഓർഗനൈസേഷൻ്റെ കമ്മിറ്റി ഭാരവാഹികൾക്ക് ഞാൻ ആദ്യം തന്നെ നന്ദി പറയാണ്. ഈ സ്വിമ്മിങ് നമ്മൾ ഈ വെക്കേഷനിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. 80-ൽ പരം കുട്ടികൾ നീന്തൽ പഠിച്ചു കഴിഞ്ഞു നമ്മുടെ ഈ കുതിരക്കുളത്തിൽ.
ആ ആ
പ്രസാദാണ് ഈ കുതിരക്കുളത്തിൻ്റെ ഓണർ. നമ്മൾ വന്ന് ചോദിച്ചപ്പോൾ അതിന് സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു തന്നു.
ആ ഓ ഓ ഓ
അതിൽ വളരെ ഹാപ്പിയാണ്. ഈ മുങ്ങി മരണങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടുന്നതിന് വേണ്ടി ഇവർക്ക് മെയിനായിട്ട് കൊടുക്കുന്നത് അതാണ്.
ആ ആ ആ ആ
ഏത് കുഴിയിൽപ്പെട്ടാലും നമ്മുടെ കുട്ടികൾ തിരിച്ച് കരയിലേക്ക് വരണം.
ആ കരയിൽ വരണം.
അതിനു വേണ്ടിയിട്ടാണ്.
ആ
ബാക്ക് സ്ട്രോക്കും ഫ്രീ സ്റ്റൈലാണ് പഠിക്കുന്നത്.
ഓ
അതായത് മലർന്ന നീന്തിയും കമിഴ്ന്ന് നീന്തിയും വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കാനും കൂടിയാണ് നമ്മളിവിടെ കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ
ഞാൻ ഫയർഫോഴ്സിലായിരുന്നു 10 വർഷം. അപ്പോൾ പലപ്പോഴും ഞാൻ ഈ വെള്ളത്തിൽപ്പെട്ട അപകടങ്ങൾ ഞാൻ പോയിട്ട് മുങ്ങി മരണങ്ങളുള്ളതിനെ ഞാൻ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇങ്ങനെ തോന്നിയതാണ്, നമുക്ക് ഇങ്ങനെ ഒരു മരണം സംഭവിക്കാൻ പാടില്ല പറഞ്ഞാൽ അന്നെടുത്തൊരു തീരുമാനമാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ അയക്കുന്നത്.
ആ
ഈ കുതിരക്കുളം വളരെ ഞങ്ങൾക്ക് ഇതുവരെ ഒരു അപകടവും ഇതുവരെ സംഭവിച്ചിട്ടില്ല.
സംഭവിച്ചിട്ടില്ല.
അതുകൊണ്ട് വളരെ ഹാപ്പിയാണ് ഞങ്ങൾ.
ഓ സന്തോഷം സന്തോഷം.
ഓക്കെ, അതാണ്.
Okay okay okay.
അതുപോലെ ചാമിച്ചൻ ഇവിടെ വന്നതിൽ ചാമിച്ചനെ ഞാൻ യൂട്യൂബിലൂടെയൊക്കെ കണ്ടിരിക്കുന്നത്. ഇവിടെ വന്ന് ചാമിച്ചൻ കണ്ടപ്പോഴാണ് ഇതാണ് വ്യക്തി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാണണ്ടായിരുന്നു കുട്ടികൾ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ വന്നതിലും വളരെ thanks ഉണ്ട്.
സന്തോഷം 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 സാർ.
Okay Okay.
okay. ആ ആ
നീന്തൽ അറിയാതെ ഒരു കുഞ്ഞു പോലും മുങ്ങി മരിക്കരുത്. അതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതാണ് കാരണം നിരവധി ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ പോലും നിരവധി മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്.
ഓ പിന്നെ ആ ഉണ്ട് ഉണ്ട്.
നന്നായി പഠിച്ച മെഡിക്കൽ വിദ്യാർത്ഥികൾ ലക്ഷക്കണക്കിന് രൂപ കെട്ടിയിട്ടാണ് മെഡിക്കലും എഞ്ചിനീയറിംഗ് ഒക്കെ മക്കളെ പഠിപ്പിക്കുന്നത്. ഇത് പഠിച്ച ശേഷവും കുട്ടികൾ ടൂർ പോയി ഏതെങ്കിലും കുളത്തിലോ പുഴയിലോ ഇറങ്ങിക്കഴിഞ്ഞാൽ നീന്താൻ അറിയാതെ കുട്ടികൾ മരിക്കുകയാണ്.
ആ
വല്ലാത്ത സങ്കടമാണ്.
സങ്കടമാണ്.
ഒരു വീടിന്റെ വല്ലാത്ത പ്രതീക്ഷകളാണ് മക്കൾ. ആ പ്രതീക്ഷകളാകുന്ന മക്കള് കുളത്തിലും അതുപോലെ പുഴയിലും എല്ലാം മുങ്ങി മരിക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും അതിന് കാരണം ഒരിക്കലും ഉണ്ടാകരുതെന്നാണ്. അപ്പൊ ചെറിയ കാലത്ത് തന്നെ ചെറിയ മക്കളെ തന്നെ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ കുട്ടികൾ ആ പഠിച്ച ശീലം മറക്കില്ല. ചെറുപ്പത്തിൽ നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചാൽ എത്ര വലുതായാലും നമ്മൾ ആ ബാലൻസ് തെറ്റില്ല.
ആ ആ അതെ.
അതുപോലെ തന്നെയാണ് നീന്തൽ ചെറിയ പ്രായത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ചാൽ അവർ മറക്കില്ല. ആ ഒരു ലക്ഷ്യത്തിലാണ് നമ്മുടെ വേലുക്കുട്ടി മാഷ്, അദ്ദേഹം ചിറ്റൂർ ബോയ്സിലെ PT മാഷാണ്. അദ്ദേഹത്തിന്റെ സന്നദ്ധതയാണ് ഇതിലെ ഏറ്റവും മികച്ചത്. അദ്ദേഹം എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും കുളത്തിൽ വന്ന് കുട്ടികൾക്ക് നല്ല രീതിയിൽ പരിശീലനം നടത്തുന്നുണ്ട്. 4.5 വയസ്സ് കുട്ടി മുതൽ ഏകദേശം 21 വയസ്സ് വരെയുള്ള കുട്ടികൾ, വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. കൂടാതെ ഒരു 34 വയസ്സുള്ള 1-2 അമ്മമാരും നീന്താൻ ഇറങ്ങുന്നുണ്ട്. കാരണം അവര് മക്കളോടൊപ്പം ഇറങ്ങിയതാണ്, അവരും നീന്തൽ പഠിച്ചു. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടത് ഇതാണ്, ഒരു നാട്ടില് ഓരോ പഞ്ചായത്തിലും ഒരു നീന്തൽ കുളം ആ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും ഒരു PT മാഷ്, ഒരു കായിക അധ്യാപകൻ നീന്തൽ പരിശീലനത്തിന് തയ്യാറാവുകയാണെങ്കിൽ, ഏതെങ്കിലും ക്ലബ്ബുകൾ അവരുമായിട്ട് സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ പ്രദേശത്ത് നീന്താൻ അറിയാത്ത ഒരു കുട്ടിയും ഉണ്ടാകില്ല.
ആ ശരി.
നമുക്ക് കൃത്യമായിട്ട് ആ കുട്ടികളെ നമുക്ക് നീന്തൽ പഠിപ്പിക്കാൻ പറ്റും. കാരണം നമ്മുടെ പാലക്കാട്ടിലാണ് ഏറ്റവും കൂടുതൽ കുളങ്ങളുള്ളത്. അതുകൊണ്ട് ഈ കുളങ്ങളെ ഉപയോഗപ്പെടുത്തുവാൻ എല്ലാവരും രംഗത്ത് വരണം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മതത്തിനതീതമായി ഒരു കുഞ്ഞും മുങ്ങി മരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കുവാൻ എല്ലാവരും രംഗത്ത് വരികയാണെങ്കിൽ തീർച്ചയായും എല്ലാ കുട്ടികളും നീന്തൽ പഠിക്കും.
ഇവിടെ 10-80 കുട്ടികളോളം
ആ
പഠിക്കാൻ വന്നിട്ടുണ്ട്.
പഠിക്കാൻ വേണ്ടിട്ടുണ്ട്. ആ
അതിലിപ്പോൾ 80 കുട്ടികൾക്ക് നമ്മൾ മെഡൽ കൊടുക്കുന്നുണ്ട്.
ആ 80 കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട്.
അതിൽ പഠിച്ച കുട്ടികൾ ഒരു 35-40 കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അവർ ഈ കുളം അക്കരെയും ഇക്കരെയും പിടിക്കും.
സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഓ ഓ ഓ ഓ ആ ഓ ശരി,
സുമാറായാലും കൂടുതൽ ആൾക്കാരും പിടിക്കും. അവർക്ക് എല്ലാവർക്കും മെഡൽ നമ്മുടെ പഞ്ചായത്തിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കണത്. ആ ഓ സപ്പോർട്ട്.
പഞ്ചായത്തുകാർ ഫുൾ സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്.
ആ ആ ആ ആ ഓ ഓ ഓ ഓ ആ വൃത്തിയാണ്, അത് കണ്ടു.
കുളത്തിൻ്റെ ഓണർ നല്ല സപ്പോർട്ടാണ്. കുളം ഫുള്ള് വൃത്തിയാണ്. എല്ലാവർക്കും ക്യാപ്പ് ഇടണമെന്ന് നിർബന്ധമാണ്.
ആ ആ ആ
എല്ലാവരും ക്യാപ്പ് ഇട്ടിട്ടാണ് നീന്തൽ പഠിക്കാൻ വരുന്നത്. ഈ കാതിൻ്റെ ഉള്ളൊന്നും വേസ്റ്റ് കച്ചറയൊന്നും അടയാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ
അതുമാത്രം ഫുൾ സൗജന്യമായിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇത് കണ്ട് മറ്റുള്ള പഞ്ചായത്തുകളും ഇതേപോലെ ചെയ്യണം. ആരും മുങ്ങി മരിക്കാൻ പാടില്ല.
ചെയ്യട്ടെ ചെയ്യട്ടെ. അതന്നെ അതന്നെ അതന്നെ.
പെരുവമ്പ് പഞ്ചായത്തിൽ ഒരാളും നീന്തൽ അറിയാതെ ഇരിക്കാൻ പാടില്ല എന്ന് വെച്ചിട്ടാണ് ഞങ്ങളിത് തുടങ്ങിയിരിക്കുന്നത്.
ആ ആ ഓ സന്തോഷമായി.
ഇതുപോലെ എല്ലാ പഞ്ചായത്തുകളും മാതൃകയാകുന്ന സമയത്ത് ഇങ്ങനെയുള്ള മരണങ്ങൾ ഇല്ലാതിരിക്കും.
ഇരിക്കും, സന്തോഷം.